വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അന്ന് തന്നെ യേശു ഭവനത്തിൽ നിന്ന് പുറത്തു വന്ന് കടൽ തീരത്തിരുന്നു വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്നു തൻ നിമിത്തം അവൻ ഒരു തോണിയിൽ കയറിയിരുന്നു ജനക്കൂട്ടം മുഴുവൻ തീരത്ത് നിന്നു അപ്പോൾ അവൻ വളരെ കാര്യങ്ങൾ ഉപമകൾ വഴി അവരോട് പറഞ്ഞു വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണു പക്ഷികൾ വന്ന് അത് തിന്നും ചിലത് മണ്ണ് അധികമില്ലാത്ത പാറേനയിൽ വീണു മണ്ണിനെ ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി സൂര്യനുദിച്ചപ്പോൾ അത് വെയിലേറ്റ് വാടുകയും ചെയ് വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു മറ്റു ചിലത് നല്ല നിലത്ത് വീണു അത് നൂറുമേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ് നൽകി ചെവിയുള്ളവൻ കേൾക്കട്ടെ അപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി അവനോട് ചോദിച്ചു നീ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത് എന്തുകൊണ്ട് അവൻ മറുപടി പറഞ്ഞു സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത് അവർക്കത് ലഭിച്ചിട്ടില്ല അവന് സമൃദ്ധിയായി ഉണ്ടാവുകയും ചെയ്യും ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും പോലും എടുക്കപ്പെടും അതുകൊണ്ടാണ് ഞാൻ അവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത് അവർ കണ്ടിട്ടും കാണുന്നില്ല കേട്ടിട്ടും കേൾക്കുന്നില്ല ഗ്രഹിക്കുന്നുമില്ല ഏഷ്യയുടെ പ്രവചനം അവരിൽ പൂർത്തിയാകേണ്ടിരിക്കുന്നു നിങ്ങൾ തീർച്ചയായും കേൾക്കും എന്നാൽ മനസ്സിലാക്കുകയില്ല നിങ്ങൾ തീർച്ചയായും കാണും എന്നാൽ ഗ്രഹിക്കുകയില്ല അവർ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു ചെവിയുടെ കേൾവി മന്തി ഭവിച്ചിരിക്കുന്നു കണ്ണ് അവർ അടച്ചു കളഞ്ഞിരിക്കുന്നു നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ എന്തെന്നാൽ അവ കാണുന്നു നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ എന്തെന്നാൽ അവ കേൾക്കുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അനേകം പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു എങ്കിലും കണ്ടില്ല നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു എങ്കിലും കേട്ടില്ല അതിനാൽ വിധക്കാരൻ്റെ ഉപമ നിങ്ങൾ കേട്ടുകൊള്ളുവിൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് മനസ്സിലാകാതിരിക്കുന്നവരിൽ നിന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് ദുഷ്ടൻ വന്ന് അപഹരിക്കുന്നു ഇതാണ് വഴിയരികിൽ വീണവിത്ത് വചനം കേട്ടിട്ട് ഉടനെ സന്തോഷം സ്വീകരിക്കുകയും തന്നിൽ വേരില്ലാത്തതിനാൽ അല്പനേരം മാത്രം നിലനിന്നിട്ട് വചനത്തെ പ്രതി ക്ലേശവും പീഡകളുണ്ടാകുമ്പോൾ തൽക്ഷണം വീണു ചെയ്യുന്നവനാണ് പാറമേൽ വീണുവിത്ത് ഒരുവൻ വചനം ശ്രവിക്കുന്നു എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിൻ്റെ ആകർഷണവും വചനത്തെ ഞെരിക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു ഇവനാണ് മുള്ളുകൾക്കിടയിൽ വീണവിത്ത് വചനം കേട്ട് ഗ്രഹിക്കുന്നവനാണ് നല്ല നിലത്ത് വീണവിത്ത് അവൻ നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും ഫലം പുറടിപ്പിക്കുന്നു മറ്റൊരുപമ അവൻ അവരോട് പറഞ്ഞു ഒരുവൻ വയലിൽ നല്ല വിത്ത് വി വിതയ്ക്കുന്നവനോട് സ്വർഗരാജ്യത്തെ ഉപമിക്കാം ആളുകൾ ഉറക്കമായപ്പോൾ അവൻ്റെ ശത്രുക്കൾ വന്ന് ഗോതമ്പിനിടയിൽ കള വിതച്ചിട്ടു കടന്നു കളഞ്ഞു ചെടികൾ വളർന്ന് കാ കളയും പ്രത്യക്ഷപ്പെട്ടു വേലക്കാർച്ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു യജമാനെ നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത് പിന്നെ കളകൾ ഉണ്ടാകാൻ എവിടെ നിന്ന് അവൻ പറഞ്ഞു ശത്രുവാണ് ഇത് ചെയ്തത് വേലക്കാർ ചോദിച്ചു ഞങ്ങൾ പോയി കളകൾ പറിച്ചു കൂട്ടട്ടെ അവൻ പറഞ്ഞു വേണ്ട കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടിയും നിങ്ങൾ പിഴുതുകളഞ്ഞെന്ന് വരും കൊയ് കൊയ്ത്തുവരെ അവ രണ്ടും ഒരുമിച്ച് വളരട്ടെ കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്ത്തുകാരോട് പറയും ആദ്യമേ കളകൾ ശേഖരിച്ച് തീയിലിട്ട് ചുട്ടുകളയാൻ അവ കെട്ടുകളാക്കി വെക്കുവാീൻ ഗോതമ്പർ എൻ്റെ ദാനിപ്പുരിയിൽ സംഭരിക്കുവീൻ വേറൊരു ബമ്മ അവൻ അവരോട് പറഞ്ഞു സ്വർഗരാജ്യം ഒരുവൻ വയലിൽ പാകിയ കടുക് മണിക്ക് സദൃശ്യം അത് എല്ലാ വിത്തിനേക്കാൾ ചെറുതാണ് എന്നാൽ വളർന്നു കഴിയുമ്പോൾ അത് മറ്റു ചെടികളേക്കാൾ വലുതായി ആകാശപ്പറവകൾ വന്ന് അതിൻ്റെ ശിഖിരങ്ങളിൽ ചേക്കേറാൻ തീരുന്നു മറ്റൊരു മറ്റൊരുപമ അവൻ അവരോട് അരുളി ചെയ്തു മൂന്ന് ഇടങ്ങഴി മാവിൽ അത് പുളിക്കുവോളം ഒരു സ്ത്രീ ചേർത്ത പുളിപ്പിന് സദൃശ്യമാണ് സ്വർഗരാജ്യം ഇതെല്ലാം യേശു ഉപമകൾ വഴിയാണ് ജനക്കൂട്ടത്തോട് അരുളി ചെയ്തത് ഉപമകളിലൂടെയല്ലാതെ അവൻ ഒന്നും അവരോട് പറഞ്ഞിരുന്നില്ല ഞാൻ ഉപമകൾ വഴി സംസാരിക്കും ലോകസ്ഥാപനം മുതൽ നിഗൂഢമായിരുന്നവ ഞാൻ പ്രസ്താവിക്കും എന്ന് പ്രവചക വചനം പൂർത്തിയാകാനായിരുന്നു ഇത് ജനക്കൂട്ടത്തെ പറഞ്ഞയച്ചിട്ട് അവൻ വീട്ടിലേക്ക് വന്നു ശിഷ്യന്മാർ അവൻ്റെ അടുത്ത് വന്ന് അപേക്ഷിച്ചു വയലിലെ കളകളെ സംബന്ധിക്കുന്ന ഉപമ ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നാലും അവൻ ഉത്തരം പറഞ്ഞു നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രനാണ് വയലിൽ വയൽ ലോകവും നല്ല വിത്ത് രാജ്യത്തിൻ്റെ പുത്രന്മാരും കളകൾ ദുഷ്ടൻ്റെ പുത്രന്മാരുമാണ് അവ വിതച്ച ശത്രു പിശാചാണ് കൊയിത്ത് യുഗാന്തമാണ് കൊയ്ത്തുകാർ ദൈവദൂതന്മാരും കളകൾ ശേഖരിച്ച് അഗ്നി കിരിയാക്കുന്നതെങ്ങനെയോ അങ്ങനെ തന്നെ യുഗാന്തത്തിലും സംഭവിക്കും മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയയ്ക്കുകയും അവർ അവൻ്റെ രാജ്യത്തുനിന്ന് എല്ലാ പാപഹേ ഹേതുക്കളെ അവർ അവൻ്റെ രാജ്യത്തു നിന്ന് എല്ലാ പാപഹേതുക്കളെയുടേയും തിന്മ പ്രവർത്തിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടി അഗ്നി എറിയുകയും ചെയ്യും അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും അപ്പോൾ നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൻ്റെ സൂര്യനെ പോലെ പ്രക്ഷോഭിക്കും ചെവിയുള്ളവൻ കേൾക്കട്ടെ സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യം അത് കണ്ടെത്തുന്നവൻ അത് മറിച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു വീണ്ടും സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു സ്വർഗരാജ്യം എല്ലാ മത്സ്യങ്ങളെയും ശേഖരിക്കാൻ കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യം വല നിറഞ്ഞപ്പോൾ അവൻ അത് കരയ്ക്ക് വലിച്ചു കയറ്റി അവർ അവിടെ ഇരുന്ന് നല്ല മത്സ്യങ്ങൾ പാത്രത്തിൽ ശേഖരിക്കുകയും ചീത്ത മത്സ്യങ്ങൾ പുറത്തേക്ക് എറിയുകയും ചെയ്തു യുഗാന്തത്തിലും ഇതുപോലെ സംഭവിക്കും ദൈവദൂതന്മാർ ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കുകയും അഗ്നികുണ്ടത്തിലേക്ക് എറിയുകയും ചെയ്യുന്നു അവ അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും നിങ്ങൾ ഇതെല്ലാം ഗ്രഹിച്ചുവോ അവൻ ചോദിച്ചു ഉവ്വ് അവർ ഉത്തരം പറഞ്ഞു അവൻ തുടർന്നു സ്വർഗരാജ്യത്തിൻ്റെ തീർന്ന ഓരോ നീമന്യരും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥനുതുല്യൻ യേശു ഈ ഉപമകൾ അവസാനിപ്പിച്ചതിന് ശേഷം അവിടെ നിന്നും പുറപ്പെട്ട് സ്വദേശത്ത് വന്ന് അവരുടെ സിനിഗോഗിൽ പഠിപ്പിച്ചു അവിടെ വിസ്മയഭരിത അവർ വിസ്മയഭരിതരായി ചോദിച്ചു ഇവനെ ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന് അവൻ തൻ ആ തച്ചൻ്റെ മകനല്ലേ മറിയമല്ലേ ഇവൻ്റെ അമ്മ യാക്കോബ് ജോസഫ് ഷിമിയോൺ യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ ഇവൻ്റെ സഹോദരിമാരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ പിന്നെ ഇവന് ഇതെല്ലാം എവിടെ നിന്ന് അവർക്ക് അവനിൽ ഇടർച്ചയുണ്ടായി യേശു അവരോട് പറഞ്ഞു പ്രവാചകൻ സ്വദേശത്തും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല ദൈ അവരുടെ വിശ്വാസം നിമിത്തം അവൻ അവിടെ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല